Gramika ന്യൂസിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പിനടുത്ത കാര്യാട്ടുപുറത്ത് ബേക്കറി കടയ്ക്ക് തീപിടിച്ചു. പാനൂർ പൊയിലൂർ സ്വദേശി കെ വി സുനിൽകുമാറിന്റെ ഉടമസ്ഥതയിലുള്ള ബേക്ക് ആൻഡ് ടേക്ക് എന്ന കടയ്ക്കാണ് തീപിടിച്ചത്. കടയിലുണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളും വൈദ്യുത ഉപകരണങ്ങളും പൂർണ്ണമായും കത്തി നശിച്ചു.
ശനിയാഴ്ച പുലർച്ചെ അഞ്ചു മണിയോടെയാണ് കടയ്ക്ക് തീപിടിച്ചത് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. നാട്ടുകാർ കട ഉടമയെ വിവരമറിയിക്കുകയും ചെയ്തു. Bakery, cool bar, fast food എന്നിവ പ്രവർത്തിക്കുന്ന കടയ്ക്കാണ് തീപിടിച്ചത്. വിവരമറിഞ്ഞ് കൂത്തുപറമ്പ് ഫയർഫോഴ്സ് എത്തിയാണ് തീയണച്ചത്. കടയ്ക്കുള്ളിലുണ്ടായിരുന്ന ഉൽപ്പന്നങ്ങളും fridge, freezer, oven, A C തുടങ്ങിയ ഉപകരണങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ഗ്യാസ് സിലിണ്ടറുകൾ സൂക്ഷിച്ചിരുന്ന ഭാഗത്തേക്ക് തീ പടരാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. ഇരുപത് ലക്ഷത്തിലധികം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നതായി കടയുടമ സുനിൽകുമാർ പറഞ്ഞു.
അഞ്ച് നാല് മുക്കാൽ അഞ്ച് മണി.
ആരാ നാട്ടുകാർ വിളിച്ചു?
നാട്ടുകാർ വിളിച്ചു.
ഇങ്ങനെ പുക വരുന്നത് കണ്ടായിരുന്നു.
പോയിരുന്നത്.
അതെല്ലാം കത്തിയിട്ടുണ്ടോ അത്?
ആ, എല്ലാം മൊത്തം എല്ലാം കത്തിപ്പോയി.
അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
സാധനങ്ങളൊക്കെ കുറേ ഉണ്ട്. പത്തിരുപത് ലക്ഷത്തിന് മേലെ നഷ്ടം വന്നു.
ഈ ഉൽപ്പന്നങ്ങളും അതുപോലെ മെഷീൻ, ഇത് വൈദ്യുത ഉപകരണങ്ങളെല്ലാം.
ആ, ഓവണും എല്ലാ സാധനവും.
ഉൽപ്പന്നങ്ങൾ ഇന്നലെ സ്റ്റോക്ക് ഇട്ടതാണ്.
ആ, സ്റ്റോക്ക്.
ഏകദേശം എത്ര പൈസയുടെ നഷ്ടം?
ഇരുപത് ലക്ഷത്തിന്റെ മേലെ തന്നെ.
നഷ്ടമുണ്ട്.
കെട്ടിടത്തിനും കേടുപാട് സംഭവിച്ചിട്ടുണ്ട്. ഷോർട്ട് സർക്യൂട്ടാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. Gramika news, Koothuparamba.